ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യുറോ ചീഫ്, സിറാജ് ദിനപത്രം. അവതരണം സുധിൻ സൈനുദ്ദീൻ. 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനത്തിൽ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് ചേർന്ന സഭ ചോദ്യോത്തരവേളയിൽ തന്നെ പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങി. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം ഉന്നയിച്ച് ചോദ്യോത്തരവേള തുടങ്ങിയതു മുതൽ പ്രതിപക്ഷം നിയമസഭാ നടപടികൾ തടസ്സപ്പെടുത്തി. ബാനറും പ്ലക്കാർഡുകളുമായി സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിപക്ഷം ബഹളം തുടർന്നതോടെ ചോദ്യോത്തരവേള നീണ്ടത് വെറും 6 മിനിറ്റ് മാത്രമാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷം തുടക്കത്തിൽ തന്നെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തി ബഹളം സൃഷ്ടിച്ചത്. രാവിലെ 9 മണിക്ക് സഭ സമ്മേളിച്ച ഉടൻ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായി മന്ത്രി കെ എൻ ബാലഗോപാലിനെ ക്ഷണിക്കുന്നതിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എഴുന്നേൽക്കുകയായിരുന്നു. ശബരിമലയിലെ കിലോ കണക്കിന് സ്വർണം കവർന്നെടുത്ത വിഷയം സഭയിൽ കൊണ്ടുവരാൻ പ്രതിപക്ഷത്തെ അനുവദിച്ചില്ലെന്നും അതിനാൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഉടൻ തന്നെ സ്പീക്കർ മന്ത്രി ബാലഗോപാലിനെ മറുപടിക്കായി ക്ഷണിച്ചു. മന്ത്രി മറുപടി പറയുന്നതിനിടെ പ്രതിപക്ഷം ബാനർ ഉയർത്തി സ്പീക്കറുടെ ഡയസിന് മുന്നിലെത്തി മുദ്രാവാക്യം വിളി തുടങ്ങി. വലിയ ബാനർ പൊക്കി സ്പീക്കറുടെ മുഖം മറച്ചു. സ്പീക്കറുടെ കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ ചാണ്ടി ഉമ്മനും ആര്യാടൻ ഷൗക്കത്തുമാണ് ബാനർ ഉയർത്തിയത്. എന്നാൽ ബഹളത്തിനിടയിലും മന്ത്രി മറുപടി തുടർന്നു. ബഹളം രൂക്ഷമായതോടെ പ്രതിപക്ഷാംഗങ്ങളോട് സീറ്റിലേക്ക് മടങ്ങണമെന്ന് സ്പീക്കർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടെങ്കിലും അവർ വഴങ്ങിയില്ല. ബാനർ താഴ്ത്തിപ്പിടിക്കണമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ജനങ്ങളോടുള്ള അനാദരവാണെന്നുമായിരുന്നു സ്പീക്കറുടെ പ്രതികരണം. അതേസമയം രാജ്യത്ത് ഒരു സഭയിലും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തി പ്രതിപക്ഷം ഇങ്ങനെ ബഹളമുണ്ടാക്കാറില്ലെന്ന് മന്ത്രി ബാലഗോപാൽ കുറ്റപ്പെടുത്തി. ചോദ്യോത്തരവേള കഴിഞ്ഞ് വിഷയം ഉന്നയിക്കാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ പ്രതിപക്ഷ നേതാവിനെ പോലും കാണാൻ കഴിയുന്നില്ലെന്നും ബാനർ താഴ്ത്താൻ അദ്ദേഹം തന്നെ നിർദ്ദേശിക്കണമെന്നും സ്പീക്കർ അഭ്യർത്ഥിച്ചു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. പ്രതിപക്ഷത്തെ ശാന്തരാക്കാൻ മുതിർന്ന അംഗങ്ങളോടും സ്പീക്കർ അഭ്യർത്ഥിച്ചെങ്കിലും ആരും ചെവികൊണ്ടില്ല. പിന്നെയും ബഹളം തുടർന്നതോടെ ചോദ്യോത്തരവേളയുടെ അവശേഷിക്കുന്ന ഭാഗം റദ്ദാക്കുന്നതായും സഭാ നടപടികൾ നിർത്തിവെക്കുന്നതായും സ്പീക്കർ വ്യക്തമാക്കുകയായിരുന്നു. പിന്നീട് 10 മണിയോടെ സഭാ നടപടികൾ പുനരാരംഭിച്ചെങ്കിലും ശ്രദ്ധ ക്ഷണിക്കൽ പരിഗണിക്കാനൊരുങ്ങുന്നതിനിടെ പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിന് മുന്നിൽ വീണ്ടും ബാനർ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. ബഹളം തുടരുന്നതിനിടെ സഭ തടസ്സപ്പെടുത്താനുള്ള കാരണമെന്താണെന്ന് വ്യക്തമാക്കാൻ പ്രതിപക്ഷത്തോട് ആവശ്യപ്പെട്ട സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയോയെന്നും ചോദിച്ചു. പിന്നാലെ കെ കെ രാമചന്ദ്രൻ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചു. മന്ത്രി ഒ ആർ കേളുവും കെ രാജനും ബഹളത്തിനിടെ മറുപടി നൽകി. ആദിവാസികളുടെ ജീവിത പ്രശ്നമാണ് സഭയിൽ ഉന്നയിച്ചിട്ടുള്ളതെന്നും അത് ചർച്ച ചെയ്യുമ്പോൾ സ്പീക്കറുടെ മുഖം മറയ്ക്കുന്നത് ശരിയല്ലെന്ന് മന്ത്രി രാജൻ പറഞ്ഞു. ഈ നടപടിയെ ആദിവാസികളോടുള്ള അവഹേളനമായി കാണണമെന്നും മന്ത്രി പറഞ്ഞു. പിന്നാലെ സ്പീക്കർ സബ്മിഷനുകളിലേക്ക് കടന്നെങ്കിലും ഒരെണ്ണമേ പരിഗണിച്ചുള്ളൂ. മറ്റുള്ളവ സഭയുടെ മേശപ്പുറത്ത് വെച്ച് തുടർ നടപടികളിലേക്ക് കടന്നു. അതേസമയം തുടർച്ചയായി അടിയന്തര പ്രമേയം ചർച്ച ചെയ്തതിന്റെ ക്ഷീണത്തിലാണ് പ്രതിപക്ഷമെന്നും 6 ദിവസത്തിനുള്ളിൽ 4 അടിയന്തര പ്രമേയങ്ങളാണ് ചർച്ച ചെയ്തതെന്നും ചൂണ്ടിക്കാട്ടിയ പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് ചർച്ചയിൽ തോറ്റതിന് നടുത്തളത്തിൽ എന്നതാണ് പ്രതിപക്ഷ സമീപനമെന്നും എം ബി രാജേഷ് പരിഹസിച്ചു. പ്രതിപക്ഷ ബഹളത്തിനിടെ ശൂന്യവേള വെട്ടിച്ചുരുക്കി തുടർ നടപടികളിലേക്ക് കടന്ന സഭയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പട്ടിക 1 പ്രകാരമുള്ള ചട്ടം 236(5), പട്ടിക 2 പ്രകാരമുള്ള ചട്ടം 236(6) പ്രകാരമുള്ള കടലാസുകൾ മേശപ്പുറത്ത് വെച്ചു. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ P Prasad, P Rajeev, V Sivankutty, K Krishnankutty എന്നിവർ അധ്യക്ഷന്മാരായ സമിതികളുടെ വിവിധ റിപ്പോർട്ടുകളും ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷനായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംബന്ധിച്ച സമിതിയുടെ 67 മുതൽ 72 വരെയുള്ള റിപ്പോർട്ടുകളും സഭയുടെ മേശപ്പുറത്ത് വെച്ചു. തുടർന്ന് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു. എന്നാൽ ബഹളം കാരണം ചർച്ചയും വോട്ടെടുപ്പുമില്ലാതെ സഭ പാസാക്കുകയായിരുന്നു. ഇതിനിടെ അപരാഹ്ന സമ്മേളനത്തിലേക്ക് മാറ്റിവെച്ചിരുന്ന 6 നിയമനിർമ്മാണ ബില്ലുകൾ പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങി ചർച്ചയില്ലാതെ തന്നെ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റികളുടെ പരിഗണനയ്ക്ക് വിട്ടു. 2025-ലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ, 2025-ലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യാ സർവകലാശാല ഭേദഗതി ബിൽ, 2025-ലെ മലയാള ഭാഷാ ബിൽ, 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി 3-ാം നമ്പർ ബിൽ തുടങ്ങിയ ബില്ലുകളാണ് സബ്ജക്ട് കമ്മിറ്റികളുടെ പരിഗണനയ്ക്കയച്ച് നടപടികൾ അവസാനിപ്പിച്ച് സഭ പിരിഞ്ഞത്. സഭ നാളെ വീണ്ടും ചേരും. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് തടസ്സപ്പെട്ട സഭ ആകെ 56 മിനിറ്റാണ് ചേർന്നത്. 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനത്തിൽ ഇത് 4-ാം തവണയാണ് പ്രതിപക്ഷം സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്. അതേസമയം സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്കുള്ള വായ്പാ പരിധി കൂടുതൽ സംരംഭങ്ങൾക്ക് പ്രയോജനപ്പെടാൻ പാകത്തിൽ ഉയർത്തുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയെ അറിയിച്ചു. സ്കെയിൽ അപ്പിനായി നൽകുന്ന വായ്പാ തുകയുടെ പരിധി 2 കോടിയിൽ നിന്ന് 3 കോടി രൂപയായും പർച്ചേസ് ഓർഡറുകൾ നടപ്പിലാക്കുന്നതിനും വെഞ്ചർ ഡെറ്റ് ഫണ്ടിങ്ങിനായി നൽകുന്ന വായ്പയുടെ പരിധി 10 കോടിയിൽ നിന്നും 15 കോടി രൂപയായി ഉയർത്താനും പദ്ധതിയുണ്ടെന്ന് മന്ത്രി സഭയെ രേഖാമൂലം അറിയിച്ചു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വഴി ലഭ്യമാക്കുന്ന വായ്പാ പദ്ധതികളായ CMEDP, startup Kerala, KAMS തുടങ്ങിയ സ്റ്റാർട്ടപ്പ് സംരംഭകർക്കും സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭകർക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുന്നവയാണെന്നും മന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയിലൂടെ 3183 സംരംഭങ്ങൾക്കായി 1121.02 കോടി രൂപ വായ്പയായി അനുവദിച്ചിട്ടുണ്ട്. പ്രത്യക്ഷമായും പരോക്ഷമായും 82,700 തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തിൽ 500 പുതിയ സംരംഭങ്ങൾക്ക് കൂടി പിന്തുണ നൽകും. KFC startup Kerala പദ്ധതി വഴി ഇതുവരെ 77 കമ്പനികൾക്കായി 97.72 കോടി രൂപ വായ്പ നൽകി. KFC കാർഷികാധിഷ്ഠിത MSME വായ്പാ പദ്ധതിയിൽ 41 യൂണിറ്റുകൾക്ക് 95.13 കോടി രൂപ വായ്പ നൽകിയതായി മന്ത്രി പറഞ്ഞു. ഇന്ത്യയ്ക്കുമേൽ അമേരിക്ക ചുമത്തിയ അധിക തീരുവയുടെ പ്രത്യാഘാതം സംസ്ഥാനത്തെ കയർ മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പി രാജീവ് നിയമസഭയിൽ സമർപ്പിച്ച മറുപടിയിൽ വ്യക്തമാക്കി. കയർ മേഖലയിൽ നിന്ന് 75% കയറ്റുമതിയും അമേരിക്കയിലേക്കാണെന്നിരിക്കെ രാജ്യത്തിനുമേൽ അമേരിക്ക ചുമത്തിയ അധിക തീരുവയുടെ പ്രത്യാഘാതം കേരളത്തിലെ കയർ മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ നീക്കത്തിന് ശേഷം പൊതുമേഖലയിൽ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ ഏകദേശം 4 കോടി രൂപയുടെ ഓർഡറുകളുടെ കുറവ് വന്നിട്ടുണ്ട്. അതേസമയം കയറ്റുമതി സ്ഥാപനങ്ങൾക്ക് ഈ സാമ്പത്തിക വർഷം ആദ്യ പാദത്തിൽ 150 കോടിയിലധികം രൂപയുടെ ഓർഡറുകളുടെ ലഭ്യത കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളതെന്നും മന്ത്രി അറിയിച്ചു. അനർട്ട് നടപ്പാക്കുന്ന ഹരിത വരുമാന പദ്ധതിയിൽ 1700 വീടുകളിൽ സൗജന്യമായി സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിച്ച് നൽകിയിട്ടുണ്ടെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി സഭയെ അറിയിച്ചു. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടുകൾ, പട്ടികജാതി വകുപ്പ് നിർമ്മിച്ച വീടുകൾ, പുനർഗേഹം പദ്ധതി വഴി നിർമ്മിച്ച വീടുകൾ എന്നിവയിലാണ് സൗജന്യമായി ശൃംഖലാബന്ധിത സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കുന്നത്. ഓരോ വീട്ടിലും 23 കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഗാർഹിക ഉപയോഗശേഷം അധികം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ശൃംഖലയിലേക്ക് നൽകുന്നതിലൂടെ ഗുണഭോക്താവിന് പ്രതിവർഷം 5000 രൂപ മുതൽ 6000 രൂപ വരെ അധിക വരുമാനം കണ്ടെത്താൻ കഴിയും. പദ്ധതി സംസ്ഥാനത്ത് 1 ലക്ഷം വീടുകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ 50,000 വീടുകളിൽ സൗരോർജ്ജ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് തത്വത്തിൽ അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. സർക്കാർ സ്ഥാപനങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം KSEB തയ്യാറാക്കിയിട്ടുണ്ടെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. ക്യാപെക്സ് മാതൃകയിൽ MLA-മാരുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും എൻഫോഴ്സ്മെന്റ് ഓഫീസുകൾ, കളക്ടറേറ്റുകൾ തുടങ്ങിയ മുഴുവൻ സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളിൽ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ 30 കിലോ വാട്ട് ശേഷിയുള്ള 35 ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതിനായി കണ്ടെത്തിയ 25 സ്ഥലങ്ങളിൽ 7ഇടത്ത് നിലവിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. KSEBയുടെ ഉടമസ്ഥതയിലുള്ള വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷനുകളിൽ സുഗമമായ ചാർജിങ്ങിനും വിശ്രമത്തിനും വേണ്ടിയുള്ള റിഫ്രഷ് ആൻഡ് റീചാർജ് പദ്ധതി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ ഇ ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഇതുവരെ സ്ഥാപിച്ച 63 ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ പുത്തൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നവീകരിക്കും. 4 വാഹനങ്ങൾ ഒരേ സമയം ചാർജ് ചെയ്യുന്ന തരത്തിലായിരിക്കും നവീകരിക്കുക. കൂടാതെ മൊബൈൽ ആപ്പുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള പേയ്മെന്റ് സംവിധാനങ്ങളും ഒരുക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിശദീകരിച്ചു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യുറോ ചീഫ്, സിറാജ് ദിനപത്രം. അവതരണം സുധിൻ സൈനുദ്ദീൻ.